സൗദിയിൽ നിക്ഷേപ ലൈസൻസുകൾ അനുവദിക്കുന്നതിൽ റെക്കോർഡ് വർധന. കഴിഞ്ഞ വർഷം 14,000-ത്തിലധികം നിക്ഷേപ ലൈസൻസുകൾ പുതുതായി അനുവദിച്ചതായി സൗദി നിക്ഷേപ മന്ത്രാലയം. സുസ്ഥിര നിക്ഷേപവും ബിസിനസ് അന്തരീക്ഷവും സൃഷ്ടിക്കുന്നതിൽ സൗദി കൈവരിച്ച നേട്ടങ്ങൾ നിക്ഷേപകരെ കൂടുതൽ രാജ്യത്തേക്ക് ആകർഷിക്കാൻ ഇടയാക്കി.
വിദേശ നിക്ഷേപകരെ സൗദിയിലേക്ക് ആകർഷിക്കുന്നതിന് സർക്കാർ കൈക്കൊണ്ട നടപടികൾ ഫലപ്രാപ്തി കൈവരിച്ചതായി പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. സൗദിയിൽ കഴിഞ്ഞ വർഷം 14,303 പുതിയ നിക്ഷേപക ലൈസൻസുകൾ അനുവദിച്ചതായി നിക്ഷേപ മന്ത്രാലയം വെളിപ്പെടുത്തി. ഇത് മുൻവർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 67% കൂടുതലാണ്. തസത്തൂർ നിയമലംഘകർക്ക് അനുവദിച്ച പദവി ശരിയാക്കൽ നടപടികൾ പൂർത്തീകരിച്ച ശേഷമുള്ള ആദ്യ സമ്പൂർണ്ണ വർഷമെന്ന പ്രത്യേകതയും പോയ വർഷത്തിനുണ്ട്. നിയമലംഘനങ്ങൾ ശരിപ്പെടുത്തിയ ശേഷവും വലിയ വളർച്ച നിക്ഷേപകരുടെ എണ്ണത്തിൽ പ്രതിവർഷം രേഖപ്പെടുത്തിയത് വലിയ നേട്ടമായാണ് കാണുന്നത്. രാജ്യത്തെ സുസ്ഥിര നിക്ഷേപാവസരവും അനുകൂല ബിസിനസ് അന്തരീക്ഷവും കൂടുതൽ പേരെ നിക്ഷേപ മേഖലയിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കി. ഇക്കാലയളവിൽ രാജ്യത്തെ സാമ്പത്തിക വളർച്ചാ നിരക്കിലും വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Naushad Irikkur, media one, Dammam.